അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്കേർട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നു, ഒരു അമ്പ്രല്ലാ സ്കേർട്ട്. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലൈനിങ് ഞാൻ ചെറിയൊരു ലൈനിങ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഇട്ടിട്ട് എനിക്ക് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പോൾ സ്കേർട്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ സ്കേർട്ട്. അപ്പോൾ ഞാനതിന് സാറ്റിൻ ലൈനിങ് എടുത്തിട്ടുണ്ട്. സിയാമോൾക്ക് തയ്ച്ചതാണ്. ഒരു പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പഫി ആയിട്ടിരിക്കണം. കണ്ട, ലൈനിങ് ഇത്തിരി ചെറുതായിപ്പോയി. അപ്പോൾ ഞാൻ ഈ ലൈനിങ് മാറ്റിയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദാ സാറ്റിൻ ലൈനിങ് ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്ത് നമ്മുടെ സ്കേർട്ടിൽ എങ്ങനെ അറ്റാച്ച് ചെയ്യുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ മോൾ ഭാഗം ഉണ്ടല്ലോ, മോൾ ഭാഗം അരഭാഗം അഴിച്ചതിന് ശേഷം ആ ലൈനിങ് ഒന്ന് അതിൽ നിന്ന് എടുത്ത് മാറ്റണം. പക്ഷേ ലൈനിങ് ഞാൻ കളയണില്ല കേട്ടോ. ഈ സാറ്റിൻ ഇട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ആ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് കുറച്ചുകൂടി നമുക്ക് പഫിയായിട്ട് കിട്ടുക. അല്ലെങ്കിൽ പിന്നെ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ലെഗിൻസൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ മെറ്റീരിയൽ എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനത് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അഴിച്ചെടുത്ത് എന്താ ലൈനിങ് ആണ് ഈ കിടക്കണത്. അപ്പോൾ ഇത് ഞാൻ ഇപ്പം മാറ്റി വെക്കുകയാണ്. നമ്മുടെ സ്കേർട്ട് ഇതാ ഇവിടെ കിടപ്പുണ്ട്. സ്കേർട്ടിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ക്യാമറ കുറച്ച് ദൂരെയാണ് വെച്ചിട്ടുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരാരും ഇല്ല, ഞാൻ തന്നെയാണ് ക്യാമറ ഹാൻഡിൽ ചെയ്യണത്. അങ്ങനെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്, ഞാൻ എപ്പോഴും പറയാറില്ലേ. അതായത് ഞാനതിന് ബ്ലൗസിന് എടുത്ത മെറ്റീരിയലാണ് കേട്ടോ. പോത്തീസിൽ നിന്ന് എടുത്തതാണ്. അതിലും കുറച്ചിങ്ങനെ കളർ ഫെയ്ഡായിട്ട് വരുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച ഞായറാഴ്ച ദിവസം ഞാനും നാത്തൂനും കൂടി, ഞങ്ങൾ നാത്തൂനും എല്ലാവരും കൂടെ പോത്തീസിൽ പോയിട്ടുണ്ടായിരുന്നു. നല്ല വില കുറവുണ്ട് കേട്ടോ അവിടെ മെറ്റീരിയൽസിനൊക്കെ. ആടി സെയിൽ നടക്കുകയാണ്. ഞാൻ ചുരിദാർ മെറ്റീരിയലൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ വരുന്ന വീഡിയോസിൽ അത് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അതാ നോക്കി, ഇത് നമ്മുടെ മെറ്റീരിയൽ, നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് ആദ്യം നോക്കുക. നമ്മൾ ഈ സൈഡ് കൂട്ടിയിട്ടുണ്ടല്ലോ, ആ ഭാഗമാണ് നോക്കണത്. നിങ്ങളിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ലൈനിങ്ങും നല്ല പീസും ഒരുമിച്ചാണ് കട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്കേർട്ട് എടുക്കണ പോലെ തന്നെ ലൈനിങ് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇറക്കം 1 ഇഞ്ച് കുറച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ആ ഒരു സ്റ്റിച്ച് വന്നേക്കണ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം പിന്നെ അരവണ്ണത്തിൻ്റെ അതാ ഇങ്ങനെ അളന്ന് നോക്കുകയാണ്. അപ്പോൾ 13.5 ഇഞ്ചാണ് എനിക്ക് അരവണ്ണം കിട്ടിയിട്ടുള്ളത്. 13.5 എന്ന് വെച്ചാൽ ഒരു സൈഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കുക, ഇതാ പകുതി എടുക്കുക, പിന്നെ ലെങ്ത്ത് കൊടുക്കുക. അപ്പോൾ അരവണ്ണത്തിൻ്റെ സൈഡ് 13.5 എന്ന് പറയുമ്പോൾ നമുക്ക് 6.75 കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ലൈനിങ് എടുക്കുക. ലൈനിങ്ങിൽ നിന്നുണ്ടല്ലോ നമ്മുടെ ബ്ലൗസിന് വേണ്ട ഭാഗം നമ്മൾ മുറിച്ച് മാറ്റിയേക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അല്ലെങ്കിൽ ബ്ലൗസിന് തികയാണ്ടായി പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ അളന്ന് നോക്കുക. ബ്ലൗസിനുള്ള പീസ് മാറ്റി വെക്കുക, രണ്ടായിട്ട് മടക്കുക, അതിനെ ക്രോസ് ആയിട്ട് മടക്കിയിട്ട് ഇതാ ടേബിളിൻ്റെ മുകളിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് എത്ര വരുന്നുണ്ട് എന്നൊക്കെയുള്ള കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. ഇനി മോൾ ഭാഗത്ത് നിന്ന് നമുക്ക് അരഭാഗം മുറിച്ചെടുക്കണം എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനൊന്ന് ലെങ്ത്തൊക്കെ നോക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന്. അതായത് നമുക്ക് കിട്ടിയ പീസിനെ നമ്മൾ രണ്ടായിട്ട് ആദ്യം മടക്കുക, അതിന് ക്രോസായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ത്രികോണാകൃതിയിൽ വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ സ്കേർട്ടിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. സ്കേർട്ട് കറക്റ്റായിട്ട് വെട്ടണയൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ ഞാൻ മറ്റേ ലൈനിങ് ഇട്ടതും പീസ് പീസായിട്ട് കട്ട് ചെയ്തിട്ട്, ലൈനിങ് തികയാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. പക്ഷേ അത് തയ്ച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നല്ല ലൈനിങ് ഇട്ട സ്കേർട്ട് നല്ല ഭംഗിയുണ്ടാവുമെന്ന്. അപ്പോൾ എന്തെങ്കിലും പാർട്ടിക്ക് യൂസ് ചെയ്യാൻ ചെയ്യാം ഒരു ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് റെഡിയാക്കി എടുത്തതാണ്. അപ്പം ഞാൻ റെഡിയാക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരണമല്ലോ, അതിന് വേണ്ടിയാണ് ഇപ്പോൾ അതാ നിങ്ങളിലേക്ക് ഞാനിത് എത്തിക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അമ്പ്രല്ലാ സ്കേർട്ട് കാണണമെന്നുള്ളവർക്ക് അത് കാണാം. അപ്പോൾ അതാ നോക്കിയാൽ നമ്മളിത് കറക്റ്റായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണം നോക്കാം. സ്കേർട്ടിൻ്റെ ലെങ്ത്തിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ട് വേണം കേട്ടോ നമ്മുടെ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടിഭാഗത്ത് ഇങ്ങനെ കാണുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഇതാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അതിൻ്റെ ലെങ്ത്തൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അളന്ന് നോക്കുക. അതുപോലെ തന്നെ അരഭാഗം ദാ ഇങ്ങനെ ഒരു സൈഡ് അളക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടണത് 13.5 ഇഞ്ചാണ് കിട്ടണത്. അതായത് 27 ഇഞ്ചാണ് നമ്മുടെ അരവണ്ണം. 26 ഞാൻ ഒരു ഇഞ്ച് കൂടുതൽ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ ആ 13.5യുടെ പകുതി എന്ന് പറയണത് 6.75 ആണല്ലോ. അപ്പോൾ ഞാൻ റൗണ്ടായിട്ട് ഒരു 7 ഇഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് ആ 7 ഇഞ്ച് ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ അരവണ്ണം വരുന്നത്. അതിനുശേഷം നമുക്ക് ലെങ്ത്ത് നോക്കാം. നമുക്ക് എത്രത്തോളം ലെങ്ത്ത് സ്കേർട്ടിനുണ്ടോ അതിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ആദ്യം അളന്ന് നോക്കണം കേട്ടോ. അല്ലാതെ വെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ വെട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വെട്ടുമ്പോൾ കറക്റ്റായിട്ട് അളന്ന് നോക്കിയതിന് ശേഷം വെട്ടുക. നമ്മുടെ ലെങ്ത്ത് എത്രയുണ്ട് നോക്കുക. അതിവിടെ ദാ ഇങ്ങനെ മാർക്ക് ചെയ്യുക. സ്കേർട്ടാണെങ്കിൽ കറക്റ്റ് ലെങ്ത്ത് എടുക്കുക. ഇപ്പോൾ ലൈനിങ് ആയതുകൊണ്ട് കറക്റ്റ് ലെങ്ത്തിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് പിള്ളേരാരും ഉണ്ടാവില്ല. ഇളയാൾക്ക് ഇപ്പോൾ കോഴ്സ് തുടങ്ങി, അതായത് അവൻ ബിടെക്കിനാണ് പഠിക്കുന്നത്, 4ാമത്തെ വർഷത്തിലേക്ക് കടന്നു. അപ്പോൾ അവൻ കോളേജ് ഓപ്പണായി, അവൻ പോയി തുടങ്ങി. ഇനിയിപ്പോൾ മൂത്തയാളും ചില സമയങ്ങളിൽ ഉണ്ടാവും. ഉള്ളപ്പോൾ ഞാനിങ്ങനെ 2-3 വീഡിയോസൊക്കെ ആയിട്ട് അങ്ങനെ എടുത്ത് വെക്കാറാണ് പതിവ്. ഇപ്പോൾ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെ അവധി കിട്ടുമല്ലോ. പക്ഷേ ആ സമയത്ത് വല്ല ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കണ പോലെ നടക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ഇതിങ്ങനെ വരച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് അളന്ന് ഡോട്ട് ഇട്ടതിന് ശേഷം എന്താ ഇങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് അതിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മോൾ ഭാഗത്ത് അരഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇങ്ങനെ നമ്മുടെ സ്കേർട്ടിൻ്റെ അരഭാഗം ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടൊന്ന് വെച്ച് നോക്കുകയാണ് കേട്ടോ. കുറഞ്ഞൊന്നും പോവരുത്.
കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല, അമ്പർല ആയതുകൊണ്ടേ അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അരഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് അരവണ്ണം ഒരു സൈഡിൽ നിന്ന് ഞാൻ അളന്നിട്ട് അതിൻ്റെ പകുതി മുകളിൽ നിന്ന് മാർക്ക് ചെയ്തതാണ്. ഓക്കെ, മനസ്സിലാവണ്ടല്ലോ അല്ലേ? ഇനി ഇതാ താഴ്ഭാഗം ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ടൈലറിങ് ക്ലാസ് ഉണ്ട് എന്നുള്ള കാര്യം ഒത്തിരി പേർക്ക് അറിയായിരിക്കും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. തയ്യൽ മുഴുവൻ പഠിപ്പിച്ചു തരും കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു തരും. ഒരു സംശയമില്ലാതെ നിങ്ങൾക്ക് തയ്ക്കാനും വെട്ടാനും ഒക്കെ പറ്റും. അപ്പോൾ അതാ നമ്മുടെ ലൈനിങ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ലൈനിങ് ഇങ്ങനെ ഇട്ടെങ്കിൽ മാത്രമാണ് ആ സ്കേർട്ടിന് അതിൻ്റേതായ ഭംഗി കിട്ടുള്ളൂ. മറ്റേ കുഞ്ഞു ലൈനിങ് അടിയിൽ വെക്കുമ്പോൾ ഉണ്ടല്ലോ എന്തോ ഒരു അസ്വസ്ഥത എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ ഞാൻ അന്നേരം ലൈനിങ് ഇല്ലാത്തത് കൊണ്ടാണ് അതെങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ നല്ല ഭംഗിയിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കാം. മറ്റേ ലൈനിങ്ങും ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ആ പാവാടയുടെ ഗ്ലാമർ തന്നെ മാറി കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗ്ലാമർ ഒന്നുകൂടെ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റേ ലൈനിങ് കൂടെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ലെഗിൻസ് ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഇത് ഒരു പാവാട മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ബ്ലൗസും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ക്രോപ്പ് ടോപ്പൊക്കെ ആകുമ്പോൾ പെറ്റിക്കോട്ടൊന്നും ഇടാൻ പറ്റൂലല്ലോ, വയറിൻ്റെ അവിടെ ഇച്ചിരിയൊക്കെ വയറ് കാണുകയാണെങ്കിൽ പെറ്റിക്കോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ബോറല്ലേ. അപ്പോൾ നമുക്കത് റെഡിയാക്കി ഇടാം. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. വെറും 1000 രൂപയ്ക്ക് തയ്യൽ മുഴുവൻ പഠിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ എന്നെ വിളിക്കാൻ, നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. ഫാഷൻ ഡിസൈനിങ് കോഴ്സും ഉണ്ട്, പിന്നെ നമ്മുടെ സാധാരണ ടൈലറിങ് ക്ലാസ്സും ഉണ്ട് കേട്ടോ. നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ആരും പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കെല്ലാം ഞാൻ മറുപടി തരും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലൈനിങ്ങിൻ്റെ സൈഡ് ഭാഗം ഒന്നിങ്ങനെ അടിക്കുകയാണ്. ഇപ്പോൾ ഇതിപ്പോൾ സിംഗിൾ ഫ്ലെയർ ആയതുകൊണ്ട് തന്നെ ഒരു സൈഡ് അടിക്കേണ്ട ആവശ്യമുള്ളൂ. ഡബിൾ ഫ്ലെയർ ആണെങ്കിൽ രണ്ട് സൈഡിലും അടിപ്പ് വരും കേട്ടോ. ഇതിപ്പോൾ സിംഗിൾ ഫ്ലെയർ ആണ്. ഡബിൾ ഫ്ലെയർ ആകുമ്പോൾ കുറച്ചുകൂടെ തുണി വേണമെന്ന് മാത്രം. അപ്പോൾ നമ്മൾ സ്കേർട്ടിൽ ഓപ്പൺ ഇട്ടതിനേക്കാളും കുറച്ച് താഴെയായിട്ടാണ്, അപ്പോൾ മറ്റേ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും, കുറച്ച് താഴെയായിട്ടാണ് നമുക്ക് ലൈനിങ്ങിൻ്റെ ഓപ്പൺ വരുന്നത് കേട്ടോ. അപ്പോൾ സിബല്ല നമ്മൾ വെക്കണത്, ഹുക്കോ വള്ളി ഇടുന്ന രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ അതാ നമ്മൾ അതുപോലെ അതിനേക്കാളും ഒരു ഒത്തിരിയും കൂടെ താഴെയായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഓപ്പൺ കൊടുക്കണത് കേട്ടോ. ഒരുമിച്ച് കൊടുത്താൽ ഒപ്പം കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ ഒരുമിച്ച് ഒപ്പം, അതായത് ആ ലൈനിങ്ങിൻ്റെ അതേ അളവിൽ നമുക്കിതും റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ അതാ നല്ല വശം പുറത്താക്കി ഇതങ്ങനെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഈ ലൈനിങ് ഉണ്ടല്ലോ, ആദ്യത്തെ ലൈനിങ്, അതിൻ്റെ അകത്തേക്ക് കയറ്റി ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഓപ്പൺ സൈഡ് വരുന്ന ഭാഗത്ത് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒപ്പം പിടിച്ചിട്ട് റൗണ്ടിൽ ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ലൈനും കൂടെ നല്ല സഹകരണത്തോടെ ഇരിക്കും.
അപ്പോൾ നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ് കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ലുട്ടിലുടുക്ക് വിദ്യയൊക്കെ ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ നല്ല പീസിൽ കൊണ്ടുപോയി പിന്നെയും പിന്നെയും കയറ്റുമ്പോണ്ടല്ലോ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇപ്പോൾ ലൈനിങ് രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് നല്ല പീസ് വെച്ചടിക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ലൈനിങ്ങും ലൈനിങ്ങും കൂടെ ചേർത്ത് ഒരേപോലെ ഇങ്ങനെ വെച്ചിട്ട് റൗണ്ടിൽ അടിച്ചെടുക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇത് രണ്ടും സഹോദരങ്ങളായി ഒരുമിച്ചായി. ഇനി മറ്റേതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മറ്റേ ലൈനിങ് വെക്കണം എന്നുള്ളവർ വെച്ചാൽ മതി കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ അകത്ത് വെച്ചത് എന്തിനാണെന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ ലെഗിൻസ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, സ്കേർട്ട് മാത്രം മതിയാവും. പിന്നെ നല്ല ഭംഗിയിലിരിക്കുകയും ചെയ്യും. ഞാൻ എപ്പോഴും നമ്മുടെ ഷോപ്പിലൊക്കെ ആണെങ്കിൽ ലാച്ച തയ്ക്കുമ്പോൾ ഒരു ക്രേപ്പ് ലൈനിങ് അല്ലെങ്കിൽ ഒരു സാറ്റിൻ ലൈനിങ് ഉണ്ടെങ്കിൽ അത് വെക്കും, അതിൻ്റെ ഉള്ളിൽ ഒരു കോട്ടൺ ലൈനിങ് വെക്കാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാറ്റിൻ ഉണ്ടല്ലോ നമ്മുടെ മേത്ത് ഇങ്ങനെ മുട്ടുമ്പോൾ, കാലിലൊക്കെ മുട്ടുമ്പോൾ ഭയങ്കരമായിട്ട് വേർക്കാനും ചൂടെടുക്കാനൊക്കെ തുടങ്ങും. ഉള്ളിൽ ക്രേപ്പോ കോട്ടണോ ആണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ചൂടെടുക്കില്ല കേട്ടോ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാം. അപ്പോൾ അത് അടിച്ചതിന് ശേഷം നമുക്ക് വേണ്ടത് ഇനി നല്ല പീസ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഏറ്റവും മുകളിൽ നല്ല പീസ് വേറെ രീതിയിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ നമ്മളിങ്ങനെ കുഞ്ചലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസം. അന്ന് നമ്മൾ സ്കേർട്ട് കാണിച്ചപ്പോൾ സ്കേർട്ട് ചുമ്മാ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഇടുക, പിന്നെ പട്ട വെക്കുക, അത്രേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാനിതിന് ഒരു കുഞ്ചലമൊക്കെ ഉണ്ടാക്കിയിടുന്നുണ്ട് കേട്ടോ, അതും കൂടെ കാണിച്ചു തരാം. കുഞ്ചലം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കുഞ്ചലം എന്ന് തന്നെയല്ലേ അതിനെ പറയണത്. ടസിൽസ് എന്ന് പറയും നമ്മൾ ടൈലറിങ് ഭാഷയിൽ. ടസിൽസ് കറക്റ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, അങ്ങനെ പറയാറുണ്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിലൊക്കെ ത്രികോണാകൃതിയിൽ ഇങ്ങനെ റെഡിയാക്കി ഇടൂല, അതിനെയാണ് ടസിൽസ് എന്ന് പറയണത് കേട്ടോ. ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ തന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയണത്. അത് കറക്റ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ലൈനിങ് നല്ല പീസും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എൻഡ് ഭാഗം ഇങ്ങനെ, അതായത് നമ്മുടെ ഓപ്പൺ സൈഡ് ഉണ്ടല്ലോ, അതിങ്ങനെ അടിക്കുന്നതിന് മുമ്പ് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ നല്ല പീസ് ഒന്ന്, ഞാൻ നല്ല പീസല്ല ലൈനിങ്, അതായത് സാറ്റിൻ ലൈനിങ് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കവർ ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല പീസ് മാറ്റിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ രണ്ട് ലൈനിങ്ങിനെയും കൂടെ ആദ്യം ഒന്ന് ചേർത്ത് ഒന്ന് ഒരുമിപ്പിച്ച് വെച്ചതിന് ശേഷം നല്ല പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് നമുക്ക് പൊതിഞ്ഞടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ നീറ്റായിട്ട് ഇങ്ങനെ അടിച്ചിങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. ഒരുമിച്ച് ഇങ്ങനെ കൂട്ടില്ല കേട്ടോ, ലൈനിങ്ങും പിന്നെ മറ്റേ സാറ്റിൻ ലൈനിങ് എല്ലാം സെപ്പറേറ്റ് ആയിരിക്കും കിടക്കുക. ആ ഒരു ഓപ്പണിങ്ങിൻ്റെ ഭാഗം മാത്രം ഒരുമിച്ച് ഒരു യോജിപ്പുണ്ടാവുള്ളൂ. താഴ്ഭാഗം ഇങ്ങനെ വേറെ വേറെ തന്നെ കിടക്കണം കേട്ടോ, എന്നാലാണ് അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കുക കണ്ടോ, ഇങ്ങനെ അറ്റം വരെ ഇങ്ങനെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അറ്റം വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓപ്പൺ ഭാഗം ഉണ്ടല്ലോ, ഓപ്പണിങ് അല്ല ഓപ്പൺ ഭാഗം ഒന്ന് നീറ്റായിട്ട് അടിച്ചെടുക്കുക കണ്ടോ, അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ദാ സാറ്റിനും നല്ല പീസും ആ ലൈനും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് അടിക്കണം കേട്ടോ. അതായത് ഇതുപോലെ പൊതിഞ്ഞ് വെച്ച് അടിക്കണം. അടിക്കുമ്പോൾ ചുളിവൊന്നും വീഴരുത്, നീറ്റായിട്ട് തന്നെ അടിക്കണം കേട്ടോ. ഞാൻ അടിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് അടിച്ചെടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പിടിച്ച് അടിച്ചിങ്ങനെ മടക്കി മടക്കി നല്ല നീറ്റായിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തോന്നും എല്ലാം കൂടെ പിടിച്ച് അടിക്കാനൊന്നും പറ്റൂല എന്നൊക്കെ തോന്നും, പക്ഷെ അടിക്കാൻ പറ്റും കേട്ടോ. കുറച്ചൊന്ന് ശ്രദ്ധിച്ച് അടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ അവിടെ വേറൊരു പീസ് വെച്ച് അകത്തേക്ക് മടക്കി അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ അത് തന്നെ മടക്കി അടിച്ചു എന്നുള്ളൂ. ഇനിയിപ്പോൾ സിബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ തയ്യൽ തുമ്പൊന്നും വന്നിട്ടില്ല, എല്ലാത്തിൻ്റെയും തേര് ഭാഗമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ പീസൊന്നും വെച്ച് അടിക്കേണ്ടി വരില്ല. അപ്പം ഞാൻ ദാ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങോട്ട് അടിച്ച് നീറ്റാക്കി എടുക്കണ്ട കേട്ടോ. തയ്യൽ മെഷീൻ വന്നിരിക്കുമ്പോൾ എനിക്ക് ടെൻഷനില്ല. അപ്പോൾ ക്യാമറ കുറച്ചുകൂടെ അടുത്ത് വെക്കാനും നിങ്ങൾക്ക് കാണിച്ചു തരാനൊക്കെ എനിക്ക് എളുപ്പമാണ്. കട്ട് ചെയ്യുമ്പോഴാണ് ഞാനിങ്ങനെ ക്യാമറ അടുത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെയുള്ള ടെൻഷനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിന്ന് വീഡിയോ ഇടണ്ടെന്നൊക്കെ കരുതിയതാണ്, പക്ഷേ മനസ്സ് വരണില്ല. സോണി അപ്പം തന്നെ വന്ന് കമൻറ്റ് ചെയ്യും, എന്താണ് ഷായിത്ത, എന്താണ് ഷായിത്ത എന്നല്ല അവൾ കമൻറ്റ് ഇടുന്നത്, എന്താണ് എൻ്റെ ഷായിത്ത വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞിട്ട് സോണിയ വന്ന് കമൻറ്റ് ഇടും. സോണിയനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച പരിചയം എനിക്ക് സോണിയായിട്ടുള്ളൂ. പക്ഷേ അത് ഒരുപാട് ഡീപ്പാണ്. ഒരു 3 ഫസ്റ്റത്തെ ബാച്ചിൽ പഠിച്ചതാണ് സോണിയ. ഇപ്പോഴും സോണിയ മാത്രമല്ല, ഒരുപാട് പേര് ഫസ്റ്റത്തെ ബാച്ച് മുതൽ ഇങ്ങോട്ട് പഠിക്കുന്നുണ്ട്. അവരെല്ലാവരും എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇടാറുണ്ട്, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാറുണ്ട്. കമൻറ്റ് ഇടുന്നത്, കൃത്യമായിട്ട് കമൻറ്റ് ഇടുന്നത്, വീഡിയോ കാണുന്നത് സോണിയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു വള്ളിയാണ് എടുത്തിട്ടുള്ളത്. വള്ളി എന്ന് പറയുമ്പോൾ സാറ്റിൻ്റെ ഒരു ക്രോസ് ആയിട്ടുള്ള ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടല്ലോ, അതിങ്ങനെ നല്ല വശമാണ് കേട്ടോ. നല്ല വശത്തേക്ക് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ഇങ്ങനെ അത് പൈപ്പിംഗ് ത്രെഡിൽ അടി കൊള്ളരുത് കേട്ടോ. ആ തുമ്പത്ത് മാത്രം ഒന്ന് കെട്ടിട്ട് അടിക്കുക, പിന്നെ അറ്റം വരെ ഇങ്ങനെ അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ വളരെ നേരിയതായിട്ടുള്ളൊരു വള്ളി വേണമെന്നുണ്ടെങ്കിൽ വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇട്ടിട്ട് അടിക്കണം കേട്ടോ. ഇതിപ്പോൾ നോക്കി ഇങ്ങനെ നീറ്റായിട്ട് അറ്റം വരെ അടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നമ്മുടെ സാധാരണ ഫുട്ട് തന്നെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വണ്ണത്തിൽ കിടക്കണം, സ്കേർട്ടിൽ വെക്കാനല്ലേ. ബ്ലൗസിലൊക്കെ ആകുമ്പോൾ തീരെ തിന്നായിട്ട് വെക്കണം. പിന്നെ അത് ആ ഫുള്ളായിട്ട് അടിച്ചതിന് ശേഷം നമുക്കിത് സൈഡിൽ നിന്ന് വെട്ടിക്കളയൊന്നും വേണ്ട കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറ്റിനായതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല സുഖമായിട്ട് മറിച്ചെടുക്കാം. ഫസ്റ്റ് തുടങ്ങണ ഭാഗത്ത് മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇങ്ങോട്ട് വലിച്ചാൽ മറിഞ്ഞ് കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ സാറ്റിനാകുമ്പോൾ നല്ല സ്മൂത്താണല്ലോ, നല്ല ഒഴുകി ഇങ്ങോട്ട് വരും. ജോയിൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല എളുപ്പത്തിൽ നമുക്കിങ്ങനെ മറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കേട്ടോ, അപ്പോൾ ഇത്രയും വണ്ണത്തിലാണ് കിട്ടുന്നത്. അത് കുഴപ്പമില്ല, സ്കേർട്ടിൽ വെക്കാനായതുകൊണ്ട് അതിനെ വണ്ണത്തിൽ തന്നെ ഇരുന്നോട്ടെ, കുറച്ചൊരു ആൾക്കാർ കാണണമല്ലോ. അപ്പോൾ ദാ നമ്മളിങ്ങനെ മറിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നീളത്തിലുള്ളൊരു വള്ളി കിട്ടും. ഇതിൻ്റെ രണ്ട് തുമ്പത്തും നമുക്ക് ടാസിൽസ് ഉണ്ടാക്കി കൊടുക്കണം. അതുണ്ടാക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് വലിയ ടാസിൽസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. നമ്മൾ സ്ക്വയറായിട്ട് ഒരു പീസ് മുറിച്ചെടുക്കുക. ഒരു പീസല്ല, എത്ര ടാസിൽസ് വേണോ അതിനനുസരിച്ചുള്ള പീസുകൾ മുറിച്ചെടുക്കാം. എന്നിട്ട് അത് വെച്ച് നമ്മൾ ഇതിലേക്ക് ത്രികോണാകൃതിയിൽ വെച്ചിട്ട് അടിച്ചൊക്കെ എടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ കാണാറുണ്ടോ? റണ്ണിങ് മെറ്റീരിയലൊക്കെ ഒത്തിരി പേര് വാങ്ങിച്ചു കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ സ്ക്രീനിൽ വെക്കാമെന്ന് ഞാനിപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ സ്ക്രീനൊന്നും റെഡിയാക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അപ്പം മക്കൾ വന്നിട്ട് വേണം എൻ്റെ സ്ക്രീൻ റെഡിയാക്കാനായിട്ട്. ഞാൻ നോക്കട്ടെ, കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ വെക്കാം. എല്ലാം കൂടെ കമൻറ്റ് ബോക്സിൽ കൊണ്ട് വെക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതാ നോക്കിയേ, നമ്മുടെ ടാസിൽസ് ഉണ്ടാക്കാനായിട്ട് 5 ഇഞ്ച് വീതി 5 ഇഞ്ച് നീളത്തിൽ കുറച്ച് കഷ്ണങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനന്ന് സ്കേർട്ട് വെട്ടിയപ്പോൾ എടുത്ത് വെച്ചേക്കണ പീസാണ്, ഇങ്ങനെ ടാസിൽസൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അതിനെ ദേ ഇങ്ങനെ മടക്കി ത്രികോണാകൃതിയിൽ മടക്കിയിട്ട് ഇതാ ഇങ്ങനെ വള്ളി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ മടക്കി അടിച്ചെടുക്കണം. അപ്പം ഞാനേ ഈ ഓർഗൻസ മെറ്റീരിയൽ ഇങ്ങനെ സിംഗിളായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ച് നിഴലടിച്ച് കാണുമല്ലോ. അപ്പോൾ ഡബിളായിട്ടാണ് കേട്ടോ വെച്ചത്. 2 പീസായിട്ട് വെച്ചിട്ട് ദാ ഇങ്ങനെ ത്രികോണാകൃതിയിൽ മടക്കി ദാ ഇങ്ങനെ വള്ളി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അപ്പം നല്ല വശം പുറത്താക്കിയിട്ട് തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ എടുക്കണം. അപ്പം നമ്മുടെ കയ്യിൽ ഓർഗൻസ മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബട്ടർഫ്ലൈയുടെ ഡിസൈൻ ഉള്ളതും എല്ലാം 1 മീറ്റർ 99 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഓർഗൻസ മെറ്റീരിയലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഷിഫോൺ മെറ്റീരിയൽ ഒക്കെ ഉണ്ട് കേട്ടോ. ഷിഫോൺ അല്ലല്ല, ജോർജറ്റ്, സിൽക്കി ജോർജറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ വെക്കാൻ പറ്റുമോ നോക്കാം. നല്ല മെറ്റീരിയൽസാണ് കേട്ടോ. 99 രൂപക്ക് നല്ല ഫസ്റ്റ് ക്വാളിറ്റി, ഇതിനേക്കാളും നല്ല ഓർഗൻസയാണ് അത്. കുറച്ചുകൂടെ ഷൈനിങ് ഒക്കെ ഉള്ള കുറേ പേര് വാങ്ങിച്ചു കേട്ടോ. ഇനി ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വേറെ കളേഴ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. എന്തായാലും ഉടനെ തന്നെ അതിൻ്റെ വീഡിയോയും കൂടെ വരും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ത്രികോണാകൃതിയിൽ ഇങ്ങനെ അടിച്ചിങ്ങനെ എടുക്കുക. എന്നിട്ടൊരു 4 ഇഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് ഒരെണ്ണവും കൂടെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ രണ്ടാമത്തേത് ഞാൻ റെഡിയാക്കണതാണ്. അപ്പോൾ നല്ല വശം പുറത്തായിട്ട് വേണമെന്ന് വെച്ചാൽ ഇതും ഉണ്ടല്ലോ ഒരു ഗോൾഡൻ പെയിൻറ്റിങ് പോയിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ അടിച്ചൊക്കെ വരുമ്പോൾ പുറത്ത് വരുന്ന രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കണത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം വെച്ചതിനേക്കാളും ഒരു 4 ഇഞ്ച് ഞാൻ അളന്ന് നോക്കുകയാണ് കേട്ടോ. 4 ഇഞ്ച് അകലത്തിൽ വേണം. അടുത്തത് 4 ഇഞ്ചോ 3 ഇഞ്ചോ ഒരേ അകലായിരിക്കണം കേട്ടോ. 3 ഇഞ്ച് അകലാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അങ്ങനെ 4 ഇഞ്ച് ഇട്ടുന്നേ ഉള്ളൂ. ഇതാ ഇങ്ങനെ ഒരെണ്ണം കൂടെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മൾ തുമ്പത്ത് വെച്ചു, പിന്നെ 4 ഇഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് ഒരെണ്ണം കൂടെ വെച്ചു. അപ്പോൾ ഇങ്ങനെ അടിച്ചിട്ട് തിരിഞ്ഞ് വരുമ്പോണ്ടല്ലോ ആ തുമ്പൊന്ന് ഇതാ ഇങ്ങനെ മടക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ തുമ്പ് ഇങ്ങനെ താഴത്തേക്ക് ചാടിക്കിടക്കും, അതൊരു ഭംഗി ഉണ്ടാവില്ല. അതിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സേഫായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അടിച്ചിങ്ങനെ എടുക്കാം. അടിച്ചെടുത്തിട്ട് നമുക്കത് കൂടുതൽ വല്ല തുമ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് വെട്ടിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് ഇങ്ങനെ വെട്ടി ഒന്ന് ലെവലാക്കി വെച്ചേക്കാം. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് താഴേക്ക് ഇടുമ്പോൾ നല്ല നീറ്റായിട്ടുള്ള രണ്ടാമത്തെ ടെസിൽ. അപ്പോൾ 4 ഇഞ്ച് അകലത്തിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇടാം കണ്ടോ. ഇപ്പം നമ്മൾ രണ്ടെണ്ണമല്ലേ വെച്ചിട്ടുള്ളത്. നമുക്കൊരു മൂന്നെണ്ണം മൂന്നെണ്ണം രണ്ട് സൈഡിലും മൂന്നെണ്ണം മൂന്നെണ്ണോ നാലെണ്ണം നാലെണ്ണോ നിങ്ങൾക്ക് എത്ര എണ്ണം വേണോ അത്ര എണ്ണം വെക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പറയണേ. നിങ്ങളുടെ ഡ്രസ്സിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ സ്കേർട്ടിൽ വെക്കാനായതുകൊണ്ടാണ് ഇതിന് വലുതാക്കിയിട്ട് ആ ത്രികോണം റെഡിയാക്കി എടുത്തേക്കണം. അപ്പോൾ രണ്ട് വള്ളി അല്ല, ആ വള്ളിയുടെ രണ്ട് തുമ്പത്തും നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ മുത്തൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുത്തൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെ ടാസിൽസ് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ കയറ്റി ഇറക്കി വെക്കണം. അതായത് ഇതൊപ്പം കിടക്കരുത്, കുറച്ചിതായി ഇങ്ങനെ കയറ്റി ഇറക്കി വെച്ചിട്ട് നമ്മുടെ സ്കേർട്ടിൽ എവിടെയാണോ വെക്കേണ്ടത്, അതായത് ഇടത്ത് സൈഡിൽ, നമ്മൾ ഇടത്ത് സൈഡിലല്ലേ വള്ളി കെട്ടണത്, ഇടത്ത് സൈഡിൽ കുറച്ച് സൈഡിലേക്ക് നീക്കിയിട്ട്, അറ്റത്തേക്കല്ല, ഒരിത്തിരി ഫ്രണ്ടിൽ നിന്ന് കുറച്ച് സൈഡിലേക്ക് നീക്കിയിട്ട് നമുക്കിത് ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാം. പട്ട പിടിപ്പിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇത് പിടിപ്പിക്കണം. ഇനി പട്ട പിടിപ്പിക്കുമ്പോൾ അത് സേഫായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് കയറ്റി ഇറക്കി ഇടണം കേട്ടോ, എന്നാലാണ് അതിന് കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക. എന്നിട്ട് ഇതിൻ്റെ തുമ്പുണ്ടല്ലോ മുകളിലേക്ക് നിൽക്കുന്നത്, അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ അകത്തേക്ക് മടക്കി, അകത്തേക്ക് മടക്കണമെന്നൊന്നുമില്ല, കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പട്ട വെക്കുമ്പോൾ അത് സേഫായിട്ട് ഇരുന്നോളും. കണ്ടോ, ഇങ്ങനെ സ്കേർട്ടിൽ ഇങ്ങനെ കിടക്കണ കാണാൻ ഭംഗിയായിരിക്കും കേട്ടോ. ഇനി ടോപ്പിൻ്റെ മെറ്റീരിയൽ വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം ഞാൻ സ്കേർട്ടിൻ്റെ അരഭാഗം റെഡിയാക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ സാറ്റിൻ അതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, നീളം എന്ന് കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ ആ ലൈനിങ് ഇട്ട് മാത്രമാണ് ചെയ്തത്. അപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഈ സാറ്റിനും കൂടെ ഒന്ന് വെച്ച് കറക്റ്റാക്കി വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് വെച്ച് നമുക്ക് സ്കേർട്ടിൽ പട്ട വെച്ച് കൊടുക്കാം. അപ്പം അതുമായിട്ട് ഇങ്ങനെ സിമിലറായിട്ട് നിൽക്കുമല്ലോ, അല്ലേ, കളർ മാറ്റം വരുമല്ലോ. ലൈനിങ് നമ്മൾ ഇതല്ലേ വെച്ചിട്ടുള്ളത്, ഇത്തിരി വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസം അല്ലെങ്കിലും കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ പാവാടയ്ക്ക് അല്ല ബ്ലൗസിന് ഇറക്കം കുറവാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അരഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് വരണം കേട്ടോ. അപ്പം ഞാൻ ആ ഒരു പട്ട റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പാവാട ഉണ്ടല്ലോ, മെഷീനിൽ വെക്കും താഴത്തേക്ക് വീണു, മെഷീനിൽ വെക്കും താഴത്തേക്ക് വീണു. അപ്പോൾ എൻ്റെ ഭാഗം എന്താ മടക്കിയൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല വശത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. എന്നിട്ട് മടക്കി ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. എടുത്തിട്ട് നമ്മൾ നമ്മുടെ ടസിലൊക്കെ വെച്ചേക്കണയൊക്കെ കാണിച്ചു തരാം. ഇത് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ക്ലാസ്സിൽ കയറാം. ഈ 1-ാം തീയതി, അതായത് ഓഗസ്റ്റ് 1-ാം തീയതി, മറ്റേ സിനിമയിൽ പറയണ പോലെ അല്ലേ, ഓഗസ്റ്റ് 2-ാം തീയതി, ഓഗസ്റ്റ് 2 കേട്ടോ, ഈ ഓഗസ്റ്റ് 1-ാം തീയതി നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ, തയ്യലൊട്ടും അറിയാത്തവർക്ക് തയ്യൽ മുഴുവൻ പഠിപ്പിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ തയ്യൽ മെഷീനും കുറച്ച് പഴയ തുണികളും ഒരു ടേപ്പ്, ഒരു കത്രിക, ഒരു നോട്ട്ബുക്ക്, ഒരു പേന, ഇത്രയും സാധനങ്ങൾ ഉണ്ടായാൽ മതി, തയ്യൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യണത്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണത് എന്നുള്ള കാര്യങ്ങളും അളവെടുക്കണതും കാൽക്കുലേറ്റ് ചെയ്യണതും എല്ലാം പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾ ആ കാൽക്കുലേഷനൊക്കെ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് തയ്ച്ച് നോക്കിക്കോ, കറക്റ്റായിട്ട് നിങ്ങളുടെ അളവിൽ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അളവെടുക്കുമ്പോഴുള്ള സംശയങ്ങളും പിന്നെ ടെൻഷനും എല്ലാം ഒന്ന് മാറിക്കിട്ടും. നമുക്കുണ്ടല്ലോ പുതിയ തുണി വെട്ടാനായിട്ട് ഒരു ടെൻഷനും ഒരു പേടിയൊക്കെ ഉണ്ടാവാറില്ലേ, അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ 2 മാസം കൊണ്ടാണ് തയ്യൽ മുഴുവൻ പഠിപ്പിച്ചു തരുന്നത്. 2 മാസത്തേക്ക് വെറും 1000 രൂപ മാത്രമേ ഫീസുള്ളൂ. ഇനി നമുക്ക് അഡ്വാൻസ് ക്ലാസ്സാണ് വേണ്ടത്, അതായത് കുറേ ഫാഷൻ ഡ്രസ്സുകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ചേരാം. അത് 3 മാസത്തെ കോഴ്സാണ് കേട്ടോ. 3 മാസത്തേക്ക് 3000 രൂപ. അപ്പോൾ 2 ക്ലാസ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക കേട്ടോ. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ടാവും. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. പിന്നെ ബെല്ലൈക്കൺ അമർത്താനും, പിന്നെ അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഈ സ്കേർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചവരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ അരഭാഗത്ത് ഇതാ ഇങ്ങനെ മടക്കി ആ പീസ് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് മടക്കി രണ്ട് മടക്കി ഇങ്ങനെ മടക്കി ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അടിച്ച് വരുമ്പോഴുണ്ടല്ലോ ചിലപ്പോൾ കുറച്ചൊരു കൂടുതലായിട്ട് വരും. മനുഷ്യന്മാരല്ലേ, സാറ്റിൻ തുണിയല്ലേ, വെട്ടുമ്പോൾ കുറച്ച് കൂടുതലായിട്ടൊക്കെ വരുന്നേക്കാം. അപ്പോൾ ഒരു ചുളിവൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അടിച്ചിങ്ങോട്ട് വന്നിട്ട് ഇതാ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച്, അപ്പോൾ ആ വള്ളി ഒന്നും ചരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. ആ വള്ളി അരയിൽ വെച്ചിട്ടുണ്ടല്ലോ, അത് നേരെ തന്നെ ഇടണം, അത് ശ്രദ്ധിക്കണം കേട്ടോ. അടുപ്പിൻ്റെ ഇടയിൽ പെടരുത്. ഞാനിങ്ങനെ അടിച്ച് വന്നപ്പോഴാണ് കേട്ടോ കുറച്ചൊരു കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളുണ്ടല്ലോ ഇങ്ങനെ മടക്കി ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അത് കാണിച്ചു തരാം. ക്യാമറ പെട്ടിട്ടുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. അതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇങ്ങനെ കുറച്ച് കൂടുതൽ വന്നേക്കണുണ്ട്. അത് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പ്ലേറ്റ് അത്രേ ഉള്ളൂ. അത് പക്ഷേ അപ്പുറത്തെ സൈഡ് കാണില്ല കേട്ടോ. നമ്മളിങ്ങനെ പ്ലേറ്റൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താണെന്നൊന്നും അപ്പുറത്തെ സൈഡ് നോക്കി അറിയില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്, ഒരുപാട് പ്ലേറ്റ് അല്ല കേട്ടോ. എനിക്ക് 2 കുഞ്ഞു പ്ലേറ്റ് ഇടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്കേർട്ട് റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ബൊമ്മയിലിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ, ഞാനൊരു ഹാങ്ങറിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് നമ്മുടെ സ്കേർട്ട് വന്നിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാൻ കണ്ട ഇപ്പുറത്തെ സൈഡൊന്ന് തേച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് വരും. ആ പ്ലീസ് ഇട്ടൊന്നും ഇപ്പുറം കാണില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്കേർട്ടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടാസിൽസൊക്കെ വെച്ചപ്പോൾ അതിനൊരു മനോഹാരിത കൂടി വന്നിട്ടുണ്ട്. ഹുക്ക് വെക്കുകയോ വള്ളി വെക്കുകയോ എന്ത് വേണേലും ചെയ്യാം. കോട്ടൺ വള്ളി ഇടണം കേട്ടോ അരയിൽ കെട്ടാനായിട്ട്. സാറ്റിനൊന്നും വെച്ച് വള്ളി ഇടരുത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ടിയാൽ മുറുകൂല. ഓക്കെ, അടിഭാഗം ഞാൻ മടക്കി അടിച്ചിട്ടില്ല. റോൾ ഫുട്ട് ഇല്ല എൻ്റെ കയ്യിലിപ്പോൾ. റോൾ ഫുട്ട് വെച്ചിട്ട് സാറ്റിൻ്റെ അടി അതുപോലെ തന്നെ നല്ല പീസിൻ്റെ അടിഭാഗവും നമുക്ക് നീറ്റായിട്ട് മടക്കിയെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ട്. ഞാൻ ലൈറ്റ് ഓൺ ആക്കിയപ്പോഴേ മഴ ഉള്ളതുകൊണ്ട് ബ്ലിങ്ക് ചെയ്യേണ്ടത് കൊണ്ടാണ് ഞാനൊന്ന് ഓഫ് ചെയ്ത് രണ്ടാമത് എടുത്തത് കേട്ടോ. കണ്ടോ നമ്മുടെ ടാസിൽസൊക്കെ കിടക്കണ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ടോപ്പ് തയ്ക്കണത് കാണിച്ചു തരാം കേട്ടോ. ബാക്കിൽ സിബൊക്കെ വെച്ചിട്ടുള്ള ക്രോപ്പ് ടോപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടിപൊളി വീഡിയോ വിശേഷമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. ഇതിൻ്റെ ടോപ്പ് അടുത്ത ദിവസം ഞാൻ തന്നെ തയ്ച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ thank you.